Welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഹാപ്പി ഓണം. ഞാൻ ഇന്നിവിടെ ഓണസദ്യക്കുള്ള ഒരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ഈ പച്ചടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് ഈ പച്ചടി. സദ്യക്കുള്ള പച്ചടി തയ്യാറാക്കാനായിട്ട് വെണ്ടയ്ക്ക ഇതുപോലെ രണ്ടായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. 7-8 വെണ്ടയ്ക്കയാണ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിരിക്കുന്നത്. ഒരു 3 പച്ചമുളകും ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തു. ഈ വെണ്ടയ്ക്ക ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂണിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാകും. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി ഫ്രൈ പോലെ ആക്കിയെടുക്കാനാണ്. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് വഴറ്റി ഫ്രൈ ആക്കിയെടുക്കാം. വെണ്ടയ്ക്കയും പച്ചമുളകും ഇട്ട് കുറച്ച് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് സമയം ചെറു തീയിലിട്ട് കൊടുത്താൽ മതിയാകും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാകും. ഇത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ആകുന്ന സമയം കൊണ്ട് നമുക്കിനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചുരണ്ടിയതാണ്. അതിലേക്ക് 2 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളിന് വേണ്ടി കടുക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇടാം. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വെണ്ടയ്ക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വറുത്ത് വെച്ച വെണ്ടയ്ക്ക നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇതെല്ലാം ഒരു ചട്ടിയിലേക്ക് മാറ്റി. ഇതിൽ ബാക്കി എണ്ണയുണ്ട്, അതിലേക്ക് കടുകും വറുത്തിട്ട് കൊടുക്കാം. അത് നമുക്ക് മാറ്റി വെക്കാം. ഈ ചട്ടിയിലേക്ക് ഇനി അരച്ചു വെച്ച പച്ചടിയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിക്കാണ് ഞാനിത് അരച്ചെടുത്തത്.
അരപ്പ് ആ വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാം. തിളച്ചാലേ കടുകും ജീരകവും ഒക്കെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അതുവരെ നമുക്കൊന്ന് ചെറുതീയിൽ വേവിക്കാം. പച്ചടി തിളച്ചു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈരാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇത് സദ്യക്ക് വിളമ്പാൻ നല്ല പച്ചടിയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തത് ചേർത്ത് കൊടുത്തു. ഇത് ഓണസദ്യക്ക് വിളമ്പുന്ന പച്ചടിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.